കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വീടിൻ്റെ താളം തെറ്റിക്കുന്ന രണ്ട് മഹാദിക്കുകൾ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്യാപ്ഷൻ. നമുക്ക് അതെന്താണ് അങ്ങനെ രണ്ട് ദിക്കുകൾ, അത് ഏതൊക്കെ ദിക്കുകളാണ് നമ്മുടെ വീടിൻ്റെ താളം തെറ്റിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ട് പറയുന്ന ഫെങ്ഷുയിൽ പറയുന്ന രണ്ട് ദിക്കുകൾ ഏതാണെന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മളൊരു വീട് വെച്ചു, വീടിൻ്റെ പ്ലാനിലേക്ക് പോകുന്നില്ല, ദിക്കിൻ്റെ ഇത് മാത്രം എടുത്തോണ്ട് ചെയ്യാം. അപ്പം നമ്മളിത് നമ്മളെപ്പോഴും വീട് വെക്കുമ്പോൾ അത് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മളുടെ മറ്റ് മോഡലുകൾക്കും വീടിൻ്റെ ഭംഗി കൂട്ടാനും വേണ്ടിയിട്ട് ഈ ഒരു ഷേപ്പിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചാണ് നമ്മൾ വീട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചില വാസ്തുദോഷങ്ങൾ ആ വീട്ടിൽ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു വീടെടുത്തു, ഇതിപ്പോൾ ഒരു ഒരു റൂമായാലും ശരി തന്നെ, ഒമ്പത് മുറികളുള്ളൊരു വീടായാലും ശരി തന്നെ, നമുക്കിതിൽ ഇതേപോലെ ഒമ്പതായിട്ട് അതിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവും അതുണ്ടാവും. ഇത് തെക്ക് സൈഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്നത് വടക്ക്, ഇത് പടിഞ്ഞാറ്, ഇത് കിഴക്ക്, ഇത് തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല, ഇത് വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല, ഇത് വടക്കും കിഴക്കും കൂടി കൂടിച്ചേരുന്ന മൂല, ഇത് തെക്കും കിഴക്കും കൂടി കൂടിച്ചേരുന്ന മൂല. അപ്പം ഫെങ്ഷുയി പ്രകാരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് മനുഷ്യ ശരീരവും ഈ പ്രപഞ്ചവും എന്നാണ്. അപ്പം ഈ പറയുന്ന വീട്ടിനകത്ത് നമ്മളിങ്ങനെ ഒമ്പത് കളങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ഇതിനകത്ത് പഞ്ചഭൂതങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ പിന്നെ വായുവും ആകാശവും ഇവിടെ മാറും. ഇവിടെ ഭൂമി, എർത്ത്, അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ആകാ പിന്നെ വാട്ടർ, എർത്ത്, വാട്ടർ, ഫയർ. ആകാശത്തിനും പിന്നെ വായുവിനും ഇവിടെ മെറ്റലായും വുഡായും പരിഗണിക്കും. അപ്പോൾ ഇത് അഞ്ചുമാണ് ഫെങ്ഷുയിലെ five elements: earth, water, fire, metal, wood. ഇങ്ങനെ ഈ അഞ്ച് എലമെന്റ്സ് ഈ ഒമ്പത് കളങ്ങളിലായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം ഈസ്റ്റ് ഭാഗത്തുള്ള എലമെന്റ് ഏതെന്ന് ചോദിച്ചാൽ വുഡ് എലമെന്റ് ആണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ ഏത് എലമെന്റ് എന്ന് ചോദിച്ചാൽ അവിടെയും വുഡ് തന്നെയാണ്. സൗത്ത് വെസ്റ്റിൽ ഏതെന്ന് ചോദിച്ചാൽ അവിടെ എർത്താണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റിൽ ഏതെന്ന് ചോദിച്ചാൽ അവിടെയും എർത്താണ്. ഇവിടെ വെസ്റ്റിൽ ഏതെന്ന് ചോദിച്ചാൽ വെസ്റ്റിൽ മെറ്റലാണ്. അപ്പോൾ നോർത്ത് വെസ്റ്റിൽ ഏതാണ്? അവിടെയും മെറ്റലാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന എല്ലാ എലമെന്റ്സും ഒന്നിൽ കൂടുതലുണ്ട്. അതേസമയം സൗത്തിൽ വരുമ്പോൾ അവിടെ എലമെന്റ് ഫയർ എലമെന്റ് ആണ്. നോർത്തിലാണെങ്കിൽ അവിടുത്തെ എലമെന്റ് വാട്ടർ എലമെന്റ് ആണ്. അപ്പോൾ ഫൈവ് എലമെന്റും ഫയർ എലമെന്റും പിന്നെ വാട്ടർ എലമെന്റും. വുഡ് എലമെന്റ് രണ്ടെണ്ണം ഉണ്ട്, പിന്നെ എർത്ത് എലമെന്റ് രണ്ടെണ്ണം ഉണ്ട്, മെറ്റൽ എലമെന്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഓരോന്നുള്ള എലമെന്റ് ഏതൊക്കെയാണ്? ഫയർ എലമെന്റും വാട്ടർ എലമെന്റും ആണ്. ഇത് രണ്ടും ഓരോന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഒരു വീട്ടിൽ ആ വീടിന്റെ തെക്ക് വശം നഷ്ടപ്പെട്ടു പോയാൽ എന്ത് സംഭവിക്കും? ഫയർ എലമെന്റ് പോവും. വടക്ക് വശം നഷ്ടപ്പെട്ടു പോയാലോ വാട്ടർ എലമെന്റ് പോവും. ഇവിടെ നമുക്ക് വടക്ക് പടിഞ്ഞാറ് മിസ്സിംഗ് ആയെന്ന് കരുതുക. ഫുങ്ഷോ പ്രകാരം അവിടെ ബാലൻസ് ചെയ്യുന്നത് ഈ മെറ്റൽ എലമെന്റ് കൊണ്ട് അവിടെ ബാലൻസ് ചെയ്യുന്നു. പിന്നെ ഫൈവ് എലമെന്റ്സിന്റെ ഒരു ബാലൻസിങ് അവിടെ ഉണ്ടാവും. നോർത്ത് വെസ്റ്റ് പോയാലും അവിടെ ഒരു ഫൈവ് എലമെന്റ്സിന്റെ ബാലൻസിങ് ഉണ്ടാവും. കാര്യം എന്താണ്? മെറ്റൽ ഒരെണ്ണം കൂടെ ഉണ്ട്. അതേസമയം നമുക്ക് ഇവിടെ പിന്നെ ഈ പിന്നെ സൗത്ത് ഈസ്റ്റ് നമുക്ക് മിസ്സിംഗ് ആയിപ്പോയി. എന്നാലും വുഡിന്റെ വുഡ് എലമെന്റ് എവിടെയുണ്ട്? ഈസ്റ്റിലുണ്ട്. അതിന്റെ ഒരു ബാലൻസിങ് അവിടെ കിട്ടും. അതേ അതേപോലെ തന്നെ എർത്ത് എലമെന്റ് ഒരു ദിക്ക് നഷ്ടപ്പെട്ടായാലും മറ്റൊരു ദിക്കിലെ എർത്ത് എലമെന്റ് ഉണ്ട്. അതേസമയം വാട്ടർ എലമെന്റ് വടക്ക് വശം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ വാട്ടർ എലമെന്റ് വേറൊന്നില്ല, അതിന് ബാലൻസ് ചെയ്യാൻ പറ്റൂല. അപ്പൊ പഞ്ചഭൂതങ്ങളുടെ ആ ഒരു തിയറി, ആ ഒരു സൈക്ലിംഗ് നടക്കാതെ പോകും. അപ്പം വടക്ക് മിസ്സിംഗ് ആയി. വടക്ക് മിസ്സിംഗ് ആയപ്പോഴത്തേക്ക് അവിടെ ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ ശരിക്ക് വരാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് ഫയർ. തെക്ക് വശത്ത് ഫയർ മാത്രമേ ഉള്ളൂ. ഫയറിന് വേറൊരു എലമെന്റ് ഒരു ദിക്കില്ല. അവിടെ നഷ്ടപ്പെട്ടു പോയാലും ആ വീടിന്റെ ബാലൻസ് തെറ്റും. അപ്പോൾ മഹാദിക്കെന്ന് പറയുന്ന നാല് ദിക്കുകളാണ്: കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ഇത് നാലുമാണ് മഹാദിക്കുകൾ. അപ്പം ഈ ദിക്കിൽ സൗത്തോ നോർത്തോ ഒരു വീട് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീടിന്റെ ബാലൻസ് തെറ്റും. നമ്മൾ വാസ്തുവിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് കന്നിമൂല പോയിട്ടുണ്ടോ, ഈശാനകോണ് പോയിട്ടുണ്ടോ എന്നൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. പക്ഷേ ഫുങ്ഷോയിൽ സൗത്തിനും നോർത്തിനും വളരെ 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 പ്രാധാന്യമുണ്ട്. ഈ ദിക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീട് നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് പോകില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ തെക്ക് വശവും വടക്ക് വശവും ഒരു കാരണവശാലും നഷ്ടപ്പെട്ടു പോരെന്ന് പറയുന്നത്. ഇപ്പൊ പല ആളുകൾ ആളുകളും വീട് വെക്കുന്നത്, അപ്പൊ ഞാനിത് ഓർത്തോണ്ട് ഇതിൽ പറയുകയാണ്. ഇപ്പൊ പല ആൾക്കാരും വീട് വെക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പ്ലാൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഈ നോർത്ത് ഭാഗം ഇല്ല, ഇവിടെ ഫ്രീ ആക്കി അങ്ങോട്ടാക്കുന്ന കാണാം, ഒരു ഫാഷൻ. അതല്ലെന്നുണ്ടെങ്കിലോ ഈ സൗത്ത് മിസ്സിങ് ആക്കിക്കൊണ്ട് ചെയ്യും. സൗത്ത് ഇല്ല, സൗത്ത് മിസ്സിങ് ആക്കിക്കൊണ്ട് അങ്ങ് ചെയ്യും, വീട് വെക്കും. അപ്പൊ എന്തോ പറ്റി? സൗത്ത് പോയി. ഇത് രണ്ടും പോകുന്നല്ല ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ചില വീട്ടിൽ ഇങ്ങനെ എനിക്ക് കിട്ടിയ പ്ലാനിൽ സൗത്ത് ഇല്ലാത്ത വീടുണ്ട്, ചില വീട്ടിൽ ഇങ്ങനെ നോർത്ത് ഇല്ലാത്ത വീടുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ദോഷം കാണിച്ചു കേൾക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സൗത്ത് ഇവിടെ ഇങ്ങനെ മിസ്സിങ് ആക്കിയിട്ടല്ലേ, ഇവിടെ ഇങ്ങനെ മിസ്സിങ് ആക്കി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അവിടെ സൗത്ത് മിസ്സിങ്? ഇവിടെ നമ്മളൊരു നല്ല ഒരു പോണ്ട് പണിയാണ് സാറേ എന്ന് പറയും. ഇവിടെ സൗത്തിൽ ഈ നഷ്ടപ്പെട്ടു പോയ ഭാഗത്ത് നല്ലൊരു പോണ്ട് പണിയാണ് എന്ന് പറയും. ഇത് ശരിയോ തെറ്റോ? ഇത് ഏത് ദിക്കാണ്?
തെക്ക് വശമാണ്. തെക്ക് വശത്ത് നമുക്ക് എന്താ അവർ ചെയ്യാൻ പോണത്? പോണ്ട്. അപ്പൊ തെക്ക് വശത്തെ ഫെങ്ഷുയി പ്രകാരം അവിടുത്തെ എലമെന്റ് ഏതാണ്? ഫയർ എലമെന്റ് ആണ്. ഫയർ ഇരിക്കേണ്ട സ്ഥലത്ത് അവർ എന്തോ കൊണ്ട് വെക്കുന്നത്? വാട്ടർ കൊണ്ട് വെക്കുന്നത്. നേരത്തെ പല പ്രോഗ്രാമിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, തെക്ക് വശത്ത് ഒരു അക്വേറിയം വെച്ചാൽ പോലും നമ്മുടെ ജീവിതത്തെ അത് വളരെ മോശകരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് അവിടെ അത് പാടില്ല. ഇത്തരം വെക്കുന്ന വീടുകൾ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാണ് ആ മഹാദിക്കുകൾ. ഈ രണ്ട് ദിക്കുകൾ നഷ്ടപ്പെട്ടു പോകാതെ നിങ്ങളെ വീടുകൾ നിങ്ങൾ സംരക്ഷിക്കുക. നിങ്ങൾ പുതിയ വീടാണ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ ഒരു കാരണവശാലും നോർത്തും സൗത്തും പോകാൻ പാടില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒമ്പത് ദിക്ക് എട്ട് ദിക്കും ബ്രഹ്മസ്ഥാനവും നമുക്ക് കറക്റ്റ് കിട്ടണം, ഒരു സ്ഥലവും മിസ്സിങ് ആവാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെച്ച് വീട്ടിലാർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഫെങ്ഷുയി കൺസൾട്ടന്റിനെ കാണിച്ച് അതിൻ്റെ വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് പിന്നെ സ്വീകരിച്ച് അത് ചെയ്തെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോവാം. ഒരു വീടിൻ്റെ വാസ്തുദോഷം മാറാനായിട്ട് നാല് അനിമൽസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. വളരെ റിസൾട്ടുള്ള നാല് അനിമൽസ് ആണ്. ലിവിങ് റൂമിൻ്റെ ഈസ്റ്റിൽ ഒരു ഒമ്പതടി ഹൈറ്റിൽ ഡ്രാഗണ വയ്ക്കാം. ലിവിങ് റൂമിൻ്റെ വെസ്റ്റിൽ ഒരു എട്ടടി ഹൈറ്റിൽ നമുക്ക് ടൈഗർ വയ്ക്കാം. അതിൻ്റെ സൗത്തിൽ എട്ടടി ഹൈറ്റിൽ ഫീനിക്സ് വെക്കാം. അതിൻ്റെ സൗത്തിൽ എട്ടടി സോറി അതിൻ്റെ നോർത്തിൽ എട്ടടി ഹൈറ്റിൽ നമുക്ക് എന്ത് വെക്കാം? ടോട്ടോയ് വെക്കാം. അതുപോലെ പറയുന്നു, കുട്ടികൾ പഠിക്കുന്നില്ല സാറേ, നമുക്ക് പഠിക്കാൻ വേണ്ടി എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമല്ലോ. ഇതുപോലെ ഒരു പഗോഡ ടവർ വാങ്ങിച്ചിട്ട് അവരുടെ സ്റ്റഡി ടേബിളിന്റെ മുകളിൽ വെച്ച് കൊടുത്താൽ അവരുടെ വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അതല്ലെങ്കിൽ സ്വീകരണം, ഇപ്പൊ രണ്ട് കുട്ടികളുണ്ട് അല്ലെങ്കിൽ മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് പഗോഡ ടവർ വാങ്ങിക്കാൻ കാശില്ല. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചാൽ ആ എല്ലാ കുട്ടികൾക്കും, ആ വീട്ടിൽ നിന്ന് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അതിന്റെ പ്രയോജനം ഉണ്ടാവും. ഇത് വൈറ്റ് സ്റ്റോൺ ആണ്. ഇത് കുട്ടികൾ ശരീരത്തെ ധരിച്ച് പഠിക്കുന്നതും എന്നിട്ട് എക്സാമിന് പോകുമ്പോൾ ഇതിട്ടുകൊണ്ട് പോകുന്നതും വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളാണ്. ഇത് നമുക്ക് ചിലർ പറയുന്നുണ്ട്, നമുക്ക് എപ്പോഴും മറ്റുള്ളവരുടെ കണ്ണാണ്, നമ്മൾ എന്ത് ചെയ്താലും പിന്നെ ഇപ്പോൾ പണ്ട് നേരത്തെ നല്ല രീതിയിൽ ഞാൻ വർക്കുകൾ ചെയ്ത് അവസാനിപ്പിക്കുമായിരുന്നു, ഇപ്പോൾ പറ്റുന്നില്ല, ഇപ്പോൾ എന്ത് ചെയ്താലും തെറ്റിപ്പോകുന്നുണ്ട്, അല്ലെങ്കിൽ ശരിയാവുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഇത്തരത്തിലുള്ള അത്തരക്കാർക്ക് ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകൾ ധരിക്കുന്നത് നല്ലതാണ്. ടർക്കിഷ് ബ്ലൂ ഐയുടെ ബ്രേസ്ലെറ്റാണിത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും ഒരു ഈശ്വരാനുഗ്രഹം കിട്ടാനായിട്ട്, ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് അമത്തിസ്റ്റിന്റെ ലോക്കറ്റ് ധരിക്കാവുന്നതാണ്. അമത്തിസ്റ്റ്. അതുപോലെ തന്നെ മദ്യപാനം, അതല്ല പിന്നെ സിഗരറ്റ് വലി, മുറുക്കുക, അങ്ങനെയുള്ള ലഹരികൾ നമുക്ക് പിന്നെ ഒഴിവാക്കണമെന്ന് പൂർണ്ണമായും അല്ലെങ്കിൽ ആത്മാർത്ഥമായും ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള അമത്തിസ്റ്റിന്റെ ബ്രേസ്ലെറ്റോ മാലയോ ശരീരത്തെ ധരിക്കാവുന്നതാണ്. അതുപോലെ ഇപ്പം നമുക്ക് പലർക്കും ഇപ്പോൾ എനിക്കൊരു പെട്ടെന്നൊരു കാര്യം, ഞാനൊരു വഴിക്ക് പോകുന്നു, ആ വഴിക്ക് പോയത് കൊണ്ട് എനിക്കൊരു പ്രയോജനമുണ്ടോ അല്ലെങ്കിൽ എനിക്കത് ശരിയാകുമോ എന്ന് നോക്കാൻ നമുക്ക് പെട്ടെന്ന് ഒരു ജ്യോത്സ്യം വയ്ക്കാനോ അല്ലെങ്കിൽ ഒന്നും വയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് തന്നെ അതിനെ പറ്റിയൊന്ന് അറിയാൻ, അതിനെപ്പറ്റി നോക്കാനായിട്ട് ഇത്തരത്തിലുള്ളൊരു പെൻഡിലം എടുക്കുക. ഇത്തരത്തിലുള്ളൊരു പെൻഡിലം വാങ്ങിക്കുക. പെൻഡിലം വാങ്ങിച്ചിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കി വേണമെങ്കിലും പഠിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു തരും എങ്ങനെയാണത് ഡൗസ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരും. ഇത് നിങ്ങൾ ഒത്തിരി നാൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഇതുമായിട്ട് അതിൻ്റെ കറക്റ്റ് ഒരു മെത്തേഡിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഞാനിപ്പോൾ നാളെ ഇന്ന ആവശ്യത്തിനായിട്ട് കൊല്ലത്തെ കൊല്ലത്തേക്ക് പോകുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ എനിക്ക് പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ യാത്ര കൊണ്ട് എനിക്ക് നേട്ടമുണ്ടോ എന്ന് പെൻഡുലത്തോട് ചോദിക്കാം. കൃത്യമായിട്ടുള്ളൊരു മറുപടി നിങ്ങൾക്കതിൽ കിട്ടും. നിങ്ങളുടെ മനസ്സ് നിഷ്പക്ഷമായിരിക്കണം. അപ്പോൾ എനിക്കവിടെ പോകണം, അതുകൊണ്ട് എനിക്ക് അവിടെ പോകണം പോകണം എന്നുള്ളൊരു മനസ്സോടുകൂടി ചോദിച്ചാൽ പോകണമെന്നേ പെൻഡുലം കാണിക്കത്തുള്ളൂ. പോയാൽ എനിക്കത് റിസൾട്ട് ഉണ്ടാകുമോ, അപ്പോൾ എനിക്കത് കൊള്ളാമോ, ഇത് എന്തായാലും പെൻഡുലം പറയുന്നത് നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ്. ആ രീതിയിൽ നിങ്ങളത് ചോദിച്ചാൽ കൃത്യമായിട്ടും പെൻഡുലം നിങ്ങൾക്കതൊരു വലിയ വഴികാട്ടിയായി തീരുന്നതായിരിക്കും. ഇത് എല്ലാവരും ഒരു പെൻഡുലം സൂക്ഷിക്കുന്നത് ഇത് വളരെ നല്ല റിസൾട്ടുള്ള സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.